Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭി വന്ന് ജാനകിയെ സമാധാനിപ്പിക്കുവാണ്. അപ്പോൾ അമ്മ ചതിച്ചതിനെ പറ്റി പറയുമ്പം അമ്മ അങ്ങനെ ഒരു മൊഴി കൊടുക്കാൻ അമ്മയ്ക്ക് അമ്മയുടേതായ തീരുമാനങ്ങൾ കാണുമെന്ന് അഭി പറഞ്ഞു. ഒരു പക്ഷേ ഈ കേസ് ജയിച്ച് തമ്പിക്ക് ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് എന്താണ് ഗുണമെന്ന് പോലും അമ്മ ഒരു പക്ഷേ ചിന്തിച്ചിട്ടുണ്ടാവും. അതായിരിക്കും അമ്മ അങ്ങനെ ചെയ്തതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അവസാന കാലത്ത് ആ പാവം സ്ത്രീക്ക് ദൈവത്തിൻ്റെ വരദാനം പോലെ കിട്ടിയ ഒരു ജീവിതമാണിതെന്നും ആ ഒരു ജീവിതം അത് പക തീർക്കാൻ വേണ്ടി പാഴാക്കി കളയരുതെന്ന് ഒരു പക്ഷെ അമ്മ വിചാരിച്ചിട്ടുണ്ടെങ്കിലോ അതിൽ നമുക്ക് അമ്മയെ തെറ്റു പറയാൻ പറ്റുമോ എന്നും അഭി ജാനകിയോട് ചോദിക്കുക. അമ്മ തമ്പിക്കെതിരെ മൊഴി കൊടുത്ത് കേസിൽ നമ്മൾ ജയിച്ചാൽ വർഷങ്ങളോളം കേസിൻ്റെ അന്തിമ വിധിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ടി വരില്ലേ എന്ന് അഭി ചോദിച്ചു. അത്രയും കാലം കടുത്ത ശത്രുതയും തിരിച്ചടികളും കൊണ്ട് മനസമാധാനത്തോടെയുള്ള ഒരു ജീവിതം അത് ആർക്കും ഉണ്ടാവില്ല എന്ന കാര്യമൊക്കെ പറഞ്ഞ് അഭി ഇങ്ങനെ ജാനകിയെ സമാധാനിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക. ജാനകി ഇതൊക്കെ കേട്ടൊന്നും മിണ്ടാതെ നിൽക്കുവാണ്. നാൾക്ക് നാൾ തമ്പിയുടെ ഉപദ്രവം അത് കൂടിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ എന്നും എന്ത് ചെയ്യാനും മടിയില്ലാത്തവനാണ് തമ്പിയെന്ന് മറ്റാരേക്കാളും നന്നായി അമ്മയ്ക്കറിയാവുന്നതല്ലേ. തമ്പിയുടെ പേരിൽ അമ്മയുടെ അച്ഛൻ കേസ് കൊടുത്തപ്പോഴുണ്ടായ അനുഭവങ്ങൾ ആ അമ്മയ്ക്ക് മറന്നു പോകാനായിട്ട് കഴിയോ ജാനകി എന്നൊക്കെ ചോദിച്ചു. അപ്പം അതെല്ലാം ശരിയാണെന്ന് ജാനകി ഇങ്ങനെ നിന്ന് ചിന്തിക്കുന്നത് പോലെ നിൽക്കുവാണ്. നിന്റെ മുത്തശ്ശനെ തമ്പിയും കൂട്ടരും കൊന്നു കെട്ടി തൂക്കിയതാണെന്ന് നിന്റെ അമ്മ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ അതായിരിക്കും ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അങ്ങനെ അഭിയെ ജാനകിയെ പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ടേ ഇരിക്കുവാണ്. എന്തായാലും ഈ കേസ് ഇപ്പം ഈ രീതിയിൽ ഒഴിവായി പോയതിൻ്റെ ഒരു സമാധാനമാണ് അമ്മയുടെ മുഖത്ത് ഞാൻ കണ്ടതെന്ന കാര്യവും അഭി ജാനകിയോട് പറയുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ജാനകി നേരെ അഭിയുടെ മുന്നിലേക്ക് വന്നു. അഭിയേട്ടനോട് അമ്മ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ കോടതിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അമ്മ ആരുടെ മുന്നിലേക്കും കൊണ്ടുപോകാതെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ഞാൻ ചെയ്തതെന്ന് ജാനകിയോട് അഭി പറയുവാണ്. വരുന്ന വഴിക്ക് ഞാനൊന്നും അമ്മയോട് ചോദിച്ചില്ല, എന്ത് ചോദിക്കാനാ, അമ്മയാണെങ്കിൽ എന്നോടൊന്നും പറഞ്ഞുമില്ല എന്ന് അഭി ജാനകിയോട് പറയുന്നു. ഇത് കേട്ടപ്പോൾ പക്ഷേ എനിക്ക് ചോദിക്കാതിരിക്കാനേ ആവില്ലല്ലോ അല്ലേ എന്ന് ജാനകി അഭിയോട് ചോദിച്ചു. അതും പറഞ്ഞ് അമ്മയുടെ അടുത്തേക്ക് ജാനകി പോകുമ്പോൾ ജാനകി നീ എങ്ങോട്ടാണെന്ന് ചോദിച്ചു അഭി. നീ എന്തിനാ ഇപ്പം അങ്ങോട്ട് പോകുന്നത്, നീ ഇപ്പം അമ്മയോടൊന്നും ചോദിക്കാൻ പാടില്ല, അവരുടെ മനസ്സാകെ പതറിയിരിക്കുകയാണെന്ന് അഭി ജാനകിയോട് പറഞ്ഞു. അവരൊന്ന് റിലാക്സ് ആകാനേ കുറച്ച് സമയമെടുക്കും, അതുവരെ നീ ഒന്ന് ക്ഷമിക്കാൻ പറഞ്ഞു. അമ്മ നിന്റെ അടുത്തേക്ക് തന്നെ വരില്ലേ പിന്നെ എന്താന്ന് ചോദിച്ചു. അപ്പം അതുവരെ കാത്തിരിക്കാനുള്ള മനസ്സ് എനിക്കില്ല അഭിയേട്ടാ, എനിക്കറിയണം അമ്മ എന്തിനാ എന്നെ ചതിച്ചതെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. എന്നെ കൊന്നുകളയാൻ ശ്രമിച്ചവനോട് എന്തിന് ദയ കാണിച്ചതെന്ന് അമ്മ എന്നോട് പറഞ്ഞേ തീരൂ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അഭിയോട് ഭയങ്കര ദേഷ്യത്തിൽ സംസാരിക്കുകയാണ്. തമ്പി അജയ്യനായിട്ട് നിൽക്കുമ്പം രാധാമണി വാരസ്യാരുടെ മകളെന്ന് പറയാൻ എനിക്ക് കഴിയില്ല എന്ന് അമ്മയ്ക്ക് അറിയാമെന്നും അതറിഞ്ഞുകൊണ്ടാണ് അമ്മ ഇങ്ങനെ ഒരു ചതി ചതിച്ചതെന്നും പറയാം. അയാൾ ജയിലിലടയ്ക്കാൻ ഞാൻ കാത്തിരുന്നത് രാധാമണി വാരസ്യാർ എൻ്റെ അമ്മയാണെന്ന് എല്ലാവരോടും വിളിച്ചു പറയാൻ വേണ്ടിയിട്ടാണെന്ന കാര്യവും ജാനകി ഇങ്ങനെ അവിടെ നിന്ന് അഭിയോട് പറയുന്നു. എന്നെ എൻ്റെ നാവിന് അമ്മ ചങ്ങല ഇട്ടത് എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് ജാനകി അവിടുന്ന് പോയി. ജാനകി എന്നും പറഞ്ഞ് അഭി വിളിച്ചെങ്കിലും ജാനകി പോയി. ഈ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അമ്മ അവിടെ നിന്ന് ജഡ്ജിയുമായിട്ട് സംസാരിച്ചതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കുക. അമ്മയ്ക്കാണെങ്കിൽ ഒരു സമാധാനവും കിട്ടുന്നില്ല കേട്ടോ.
അങ്ങനെ അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ച് അമ്മ ഇങ്ങനെ ആകെ തകർന്നു നിൽക്കുന്നിടത്തേക്കാണ് മകൾ അമ്മയ്ക്കരികിലേക്ക് വരുന്നത്. അമ്മ എന്നും പറഞ്ഞ് വിളിച്ച് അമ്മയെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക നമ്മുടെ ജാനകി. അമ്മ മകളുടെ മുന്നിൽ ഇങ്ങനെ പതറി നിൽക്കുവാണ്. എന്തിനാ അമ്മേ എല്ലാവരുടെ മുന്നിൽ അമ്മേനെ നാണം കെടുത്തിയതെന്ന് ജാനകി അന്നേരം അമ്മയോട് ചോദിച്ചു. അപ്പം നീ എന്നോട് ക്ഷമിക്കും മോളെ, കേസും വഴക്കൊന്നും വേണ്ടാന്ന് ഞാൻ പലവട്ടം പറഞ്ഞതല്ലേന്ന് അമ്മ ചോദിക്കാം മോളോട്. നീ അതൊന്നും ഒന്ന് ചെവിക്കൊണ്ടില്ലല്ലോ എന്ന് പറയുമ്പം എൻ്റെ ചോദ്യത്തിനുള്ള മറുപടിയല്ല അമ്മ ഇപ്പം എനിക്ക് തന്നത് എന്ന് ജാനകി അന്നേരം അമ്മയോട് പറഞ്ഞു. അമ്മയ്ക്കാണെങ്കിൽ പേടിയായിട്ടും പാടില്ല, ഞാൻ അനുഭവിച്ച നാണക്കേട് സ്വയം ഞാൻ സഹിച്ചോളാം. നിരഞ്ജന എന്തു പിഴച്ചു എന്ന് അമ്മയോട് ജാനകി ചോദിക്കുക. രാവും പകലും ഉറക്കമില്ലാതെ അവള് എന്തെല്ലാം കഷ്ടപ്പാടുകൾ സഹിച്ചതാണെന്ന് അമ്മയ്ക്ക് അറിയില്ലേ എന്ന് ചോദിച്ചു. അവളെ അമ്മ വിഡ്ഢിയാക്കി വിട്ടില്ലേന്നും ജാനകി ചോദിക്കുവാണ്. എൻ്റെ പെറ്റമ്മ ഇതാണെന്ന് ലോകത്തോട് വിളിച്ചു പറയാനുള്ള എൻ്റെ മോഹം അമ്മ തകർത്ത് കളഞ്ഞില്ലേ എന്ന് ജാനകി ചോദിച്ചു. അമ്മയാണെങ്കിൽ നിന്ന് കരച്ചിലോ കരച്ചിൽ. തമ്പി മലയോളം വളർന്നു നിൽക്കുകയല്ലേ എന്നും ജാനകി അമ്മയോട് ചോദിക്കുക. അമ്മയുടെ മോളാണെന്ന് ഇനി എങ്ങനെ എനിക്ക് വിളിച്ചു പറയാൻ പറ്റുമെന്നും ജാനകി അമ്മയോട് ചോദിച്ചാണ് കരയുന്നത്. അതിനുള്ള എല്ലാ അവസരങ്ങളും അമ്മ അടച്ചു കളഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ച് ജാനകി ഭയങ്കര കരച്ചില്. അമ്മ എന്നോട് കാണിച്ച് വലിയ ചതിയാണെന്നും പറഞ്ഞു. ഞാനെന്നും അനാഥ തന്നെയാണ്, ചൂണ്ടിക്കാണിക്കാൻ അച്ഛനും അമ്മയും ഇല്ലാത്ത അനാഥ ജന്മം തന്നെയാണ് ഞാനെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ മോളെ എന്നും പറഞ്ഞ് വിളിച്ച അമ്മയ്ക്ക് ഭയങ്കര സങ്കടം. മോൾ എന്നെ പറ്റി പെറ്റമ്മയെന്ന് പരിചയപ്പെടുത്തിയില്ലെങ്കിലും വേണ്ടില്ല, എന്നും നീ ജീവനോടെ ഉണ്ടായിരുന്നാ മതിയെന്ന് അമ്മ മോളോട് പറയുവാണ്. ഇത് കേട്ടപ്പോൾ ജാനകി ഒന്നും വല്ലാണ്ടായി. ഇനിയും ദുരന്തങ്ങളൊന്നും കാണാനുള്ളൊരു മനസ്സ് ഈ അമ്മയ്ക്കില്ല മോളെ എന്നും പറഞ്ഞ് അമ്മ പറയുമ്പം തമ്പി എന്തെങ്കിലും ചെയ്യുമെന്ന് പേടിച്ചിട്ടാണോ അമ്മ സത്യം പറയാതിരുന്നതെന്ന് ചോദിക്കുമ്പം അതേന്ന് തന്നെ അമ്മ മോളോട് പറഞ്ഞു. അയാൾ വിവേക ബുദ്ധി ഇല്ലാത്തവനാണെന്നും മുന്നും പിന്നും നോക്കാതെ അയാൾ എന്തു വേണമെങ്കിലും ചെയ്യുമെന്ന കാര്യങ്ങളും പറഞ്ഞു. ധീരത നടിച്ചിട്ടൊന്നും യാതൊരു കാര്യവും ഇല്ല, കാട്ടുമൃഗത്തിന്റെ മനസ്സാണ് അയാൾക്കെന്ന കാര്യമൊക്കെ ജാനകിയോട് അമ്മ പറയുന്നു. അബിയുടെ അച്ഛൻ കള്ളസാക്ഷി പറയാത്തതിന് ഒരിക്കൽ ജയിലിൽ പോയതാണ് തമ്പിയെന്നും അതിൻ്റെ പകയല്ലേ അയാൾ ഈ കുടുംബത്തിനോട് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ അമ്മ ചോദിക്കുവാണ്. എന്തിന് അപർണയ്ക്ക് ഒരു നല്ല ജീവിതം വേണം എന്നുള്ളൊരു ചിന്ത പോലും അയാൾക്കുണ്ടോ എന്ന കാര്യമൊക്കെ ചോദിക്കാം. അയാൾക്ക് എപ്പോഴും കൊടും പക മാത്രമേ ഉള്ളൂ. ആണും പെണ്ണുമായി അയാൾക്കുള്ള ഏക സന്തതിയുടെ മനസ്സിൽ പകയും വിദ്വേഷവും കുത്തി നിറച്ച് ഈ കുടുംബത്തിലേക്ക് ഒരു ചാവേറിനെ പോലെ അയക്കാൻ മടി കാണിക്കാത്തവനാണ് അയാൾ. ആ അയാൾ എന്തും ചെയ്യും. എനിക്ക് അബിയുടെയും നിന്റെയും ജീവനേക്കാളും വലുതായിട്ട് മറ്റൊന്നുമില്ല മോളെ. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവത്തിന്റെ പേരിൽ നിനക്കൊരാപത്തും ഇനി വന്നുകൂടാ എന്നും അമ്മ പറയുക. അങ്ങനെ സംഭവിച്ചാൽ നീ എൻ്റെ അടുത്തെത്തിയത് ഞാനൊരു മഹാപാപി ആയതുകൊണ്ടാണെന്ന് എനിക്ക് വിശ്വസിക്കേണ്ടി വരുമെന്നും അമ്മ ജാനകിയോട് പറയുക കേട്ടോ. ഇതൊക്കെ കേട്ടപ്പോൾ ജാനകിക്ക് ആ ഒരു വിഷമത്തോടെ കൂടി ഇങ്ങനെ നിൽക്കുക. അയാൾ തന്നെ ജയിക്കട്ടെ, അയാളെ തോൽപ്പിച്ചിട്ട് നഷ്ടങ്ങളല്ലാതെ എനിക്ക് ഒരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നും അമ്മ ജാനകിയോട് പറഞ്ഞു. ഇതൊക്കെ കേട്ട് ജാനകി ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുക. നീയും ഒരു മകളുടെ അമ്മയാണെന്നും നിന്റെ കുഞ്ഞിൻ്റെ ദേഹത്ത് ഒരു പോറൽ വീഴാനെങ്കിലും നീ ആഗ്രഹിക്കുമോ എന്നും ജാനകി അമ്മയോട് ചോദിച്ചു. ജാനകി അമ്മ ജാനകിയോട് ചോദിച്ചു. അങ്ങനെ ദേ അമ്മ ചോദിച്ചതിനൊന്നും മറുപടി ഇല്ലാതെ നമ്മുടെ ജാനകി അങ്ങ് പോയി. ഈ സമയത്ത് നിരഞ്ജന അച്ഛനെ കാണാൻ ചെല്ലുക. എന്താ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് ഉണ്ണിത്താൻ ചോദിക്കുക നിരഞ്ജനോട്. മകളുടെ അച്ഛനെ കാരാഗൃഹവാസത്തിനയക്കാൻ അമ്മ ആഗ്രഹിക്കുന്നില്ല എന്നല്ലേ എന്ന് ചോദിച്ചു നിരഞ്ജനയോട് ഉണ്ണിത്താൻ. ജാനകിക്ക് തമ്പി അച്ഛനായി കരുതാൻ മനസ്സ് അനുവദിക്കുന്നുമില്ല. എന്നാൽ രാധാമണി വാരസ്യാരുടെ മനസ്സേ അങ്ങനെയല്ല എന്നൊക്കെ പറയുമ്പോൾ ഈ കേസ് ഏറ്റുപിടിച്ച് അതിൻ്റെ പിന്നാലെ ഊണും ഉറക്കവും ഇല്ലാതെ നടന്ന് നടന്ന് ഞാൻ നാണം കെട്ടുമെന്ന് നിരഞ്ജന നേരെ ഉണ്ണിത്താനോട് പറയാം. അവർ മകളെയാണ് ചതിച്ചിരിക്കുന്നതെന്നും പറഞ്ഞ് എന്തിനാ സ്ത്രീ കോടതി വരെ വന്നു എന്നൊക്കെ നിരഞ്ജന ഇങ്ങനെ ചോദിക്കുക. അവർ പറയാൻ പോകുന്നത് എന്താണെന്ന് അവർക്ക് വീട്ടിൽ വെച്ച് തന്നെ പറഞ്ഞാൽ പോരായിരുന്നോ, എന്തിനിങ്ങനെയൊക്കെ കാണിച്ചത്? അതുവരെ വിജയാഹ്ലാദം മുഴക്കി നിന്ന തമ്പി മോളും രാധാമണി വാരസ്യാർ വന്നിറങ്ങിയതോടെ ആത്മവീര്യം നഷ്ടപ്പെട്ട നിലയിലായിരുന്നു നിന്നിരുന്നതെന്നും ആ സ്ത്രീ എല്ലാം ഏറ്റു പറഞ്ഞിരുന്നെങ്കിൽ അപ്പോൾ ആ സ്ത്രീയെ ഇനി തിരുത്താൻ മകൾക്ക് പോലും കഴിയില്ല എന്ന് ഉണ്ണിത്താൻ പറയാം. കാരണം കേസിന് പോയത് ആ സ്ത്രീ അറിഞ്ഞിട്ടില്ല. എൻ്റെ ബലമായ സംശയം തമ്പിയും ആ സ്ത്രീയും തമ്മിലുള്ള ബന്ധം മറ്റെന്തോ ആണെന്നാണെന്നുള്ള കാര്യമൊക്കെ അന്നേരത്തേക്കും ഉണ്ണിത്താൻ മോളോട് പറഞ്ഞു. അവർ സംസാരിച്ച് തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞത് കേസ് വേണ്ടെന്നാ, അത് തമ്പിയെ പേടിച്ചിട്ടാണെന്നാണ് ഞാൻ കരുതിയതെന്ന് നിരഞ്ജന പറയുന്നു. ഒരനുഭവം കണ്ടതല്ലേ അവർ, അതുകൊണ്ടാകുമെന്ന് കരുതിയപ്പം ഞാനത് സമ്മതിച്ച് തരില്ലെന്ന് പറഞ്ഞ് ഉണ്ണിത്താൻ പറയുന്നു. ഇതോടുകൂടി അവരുമായിട്ടുള്ള നമ്മുടെ എല്ലാ ബന്ധങ്ങളും അവസാനിച്ചു. അവരെയുള്ള അവിടെയുള്ള ആരെയും ഇനി മോൾ മനസ്സിൽ വെച്ചേക്കരുതെന്ന് അച്ഛൻ പറഞ്ഞു കൊടുക്കുവാണ് മകൾക്ക്. ഇനി അജയുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നും നിയമപരമായിട്ടുള്ള വിടുതൽ അത് മാത്രമാണ് നമ്മൾക്ക് അവശേഷിക്കുന്നതെന്ന് ഉണ്ണിത്താൻ പറയുവാണ്. നമുക്കുടനെ അതിലേക്ക് നീങ്ങാമെന്നും പറഞ്ഞു. ഫാമിലി കോർട്ടിലെ മിടുക്കിയായിട്ടുള്ള ഒരു അഡ്വക്കേറ്റിനെ ഞാൻ ഏർപ്പാടാക്കണോ, അത് മോള് തന്നെ ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ നിരഞ്ജന ഞാൻ ചെയ്യാ അച്ഛാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഗുഡ്, മോള് വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു, മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആക്കാൻ പറഞ്ഞു. അപ്പോൾ ശരി അച്ഛാന്ന് പറഞ്ഞ് നിരഞ്ജന അങ്ങ് പോയി. അപ്പോൾ അങ്ങനെ മകളെ അച്ഛൻ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അതങ്ങ് കഴിഞ്ഞപ്പോൾ അച്ഛൻ അവിടെ നിന്നിങ്ങനെ മനസ്സിലാത്തത് ഉണ്ണിത്താൻ തമ്പിയുടെ ജയം സഹിക്കാൻ കഴിയുന്നതല്ല എങ്കിലും നിരഞ്ജനയ്ക്ക് അളകാപൂര്യമായ ഒരു അകൽച്ച എന്തായാലും വന്നിട്ടുണ്ടെന്നുള്ള കാര്യം ഉണ്ണിത്താൻ മനസ്സിൽ പറയും. ഇത് വെച്ച് വേണം ഇനി കരുക്കൾ നീക്കാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ഉണ്ണിത്താൻ. ഇത് കഴിഞ്ഞ് പിന്നെ അബി ഇങ്ങനെ വിഷമിച്ചാലും നടക്കുന്നു. അരികിൽ നമ്മുടെ ജാനകിയുണ്ട്. ആ സമയത്ത് അമല് വന്നു. അമല് വന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുക. അമ്മയ്ക്ക് ഓർമ്മ നഷ്ടപ്പെട്ടത് കൊണ്ടാണോ അമ്മ ജഡ്ജിൻ്റെ മുന്നിലൊന്നും അറിയില്ല എന്ന് പറഞ്ഞത്? ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും ഭീഷണി തമ്പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടാണോ എന്ന് ചോദിച്ചു. വരുന്ന വഴി അമ്മയോട് അഭിയേട്ടനൊന്നും ചോദിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ അമല് ചോദിക്കുക കേട്ടോ. ജാനകി ഇങ്ങനെ തകർന്ന് നിൽക്കുകയല്ലേ ആ സമയത്ത്. അമ്മ ഇതെല്ലാം അപ്പുറം നിന്ന് ഒളിച്ച് കേൾക്കും ഇവർ സംസാരിക്കുന്നത്. ഈ കേസിന് വേണ്ടി കഷ്ടപ്പെട്ട നിരഞ്ജനയിടത്തിയോട് കാണിച്ചത് ശരിയായ കാര്യമാണോ എന്നും അമല് ചോദിക്കുക. നിരഞ്ജനയിടത്തിയോട് പറയാൻ അമ്മയുടെ ശരികൾ നിരത്തിയാൽ മാത്രം മതിയോ എന്നും ചോദിച്ചു. ജാനയിടത്തെ തമ്പി കൊലപ്പെടുത്താൻ ശ്രമിച്ചത് അമ്മ മറന്നുപോയോ എന്നും അമല് ചോദിച്ചു. അമ്മയ്ക്കെന്തോ സാരമായ പ്രശ്നമുണ്ടെന്നും സംസാരിക്കാൻ കഴിയുമെന്നുള്ളതല്ലാതെ അമ്മയുടെ മനസ്സിൽ പഴയ ഓർമ്മകളൊന്നും ഉണ്ടാകില്ല എന്നൊക്കെ ഇങ്ങനെ അമൽ ഇവിടെ നിന്ന് ആ ഒരു സാഹചര്യം പറയാം. അപ്പോഴെല്ലാം അമ്മ അതൊക്കെ കേട്ട് നിന്ന് കരയുക കേട്ടോ.
അമ്മയ്ക്കിതൊക്കെ കേട്ടപ്പോൾ നീ പറയുന്നത് ഒരു പക്ഷേ ശരിയായിരിക്കും, ഓർമ്മകൾ വീണ്ടെടുക്കാൻ അവർക്ക് കഴിയാത്തതാകുമെന്ന് അഭി അന്നേരം പറയുക. പിന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീട്ടുമുറ്റത്തേക്ക് വണ്ടിയുടെ ശബ്ദം കേട്ടു. അപ്പോഴേക്കും അപർണ കയറി വന്നു കഴിഞ്ഞു. നീയല്ലേ പറഞ്ഞത് എന്താണ്ടൊക്കെ മല മറിക്കുമെന്ന്, പക്ഷേ വണ്ടിക്ക് വഴി തെറ്റിയില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപർണ ഇങ്ങനെ പറയുക. ജാനിയെടുത്തി എന്താ മിണ്ടാണ്ടിങ്ങനെ നിൽക്കുന്നത്? ഈ ദിവസം ജാനിയെടുത്തിയുടേതാണെന്ന് പലരും പറയുന്നതൊക്കെ ഞാൻ കേട്ടായിരുന്നു ഏ എന്നൊക്കെ പറഞ്ഞ് അപർണ നിന്ന് ഇങ്ങനെ കളിയാക്കി കേമത്തം കാണിക്കാം. അപ്പോഴേക്കും പ്രഭാവതി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഈ അപർണയുടെ സംസാരം ഒച്ചയൊക്കെ കേട്ട് അങ്ങനെ നോക്കുമ്പോൾ പ്രഭാവതി വന്ന് നിൽക്കുന്നത് കണ്ടു. അപ്പോൾ പ്രഭാവതിയുടെ മുന്നിലേക്ക് ചെല്ലുവാണ് നമ്മുടെ അപർണ കൊട്ടി ഘോഷിക്കാൻ വേണ്ടി. എൻ്റെ അച്ഛനെ ജയിലിൽ കയറ്റാൻ കാത്തിരുന്നവര് അടുത്ത പണിക്ക് വേണ്ടി കാത്തിരുന്നോളാൻ പറഞ്ഞു. ഇനി വരാൻ പോകുന്നത് തമ്പിയുടെ വക മാനനഷ്ട കേസാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അപർണ പറയുക. അങ്ങനെ അത് പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കട്ടെ. അപർണ ഇനി ഇത് പ്രശ്നമാക്കുമെന്നുള്ള കാര്യം ഉറപ്പിച്ചിങ്ങനെ നിൽക്കുവാണ്. എൻ്റെ അച്ഛനെതിരെ കെട്ടിച്ചമച്ച കള്ളക്കഥ പൊളിഞ്ഞ് പാളീസായെന്നും കോടതി പെറ്റീഷൻ ചുരുട്ടിക്കൂട്ടി ചവറ്റുകൊട്ടയിലെറിഞ്ഞെന്നും അനാഥയുടെ നീണ്ട വിലാപം മാത്രം മിച്ചമെന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ജാനകിയെ ഇങ്ങനെ പരിഹസിച്ചുകൊണ്ടിരിക്കുക അപർണ. ഇതൊക്കെ കേട്ട് എല്ലാവരും നിശബ്ദരായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ ദേ നീ കൂടുതൽ തുള്ളുവൊന്നും വേണ്ട, സി ഐ നടരാജനെ ഒതുക്കിയിട്ട് രക്ഷപ്പെട്ടതല്ലേ നിന്റെ അച്ഛൻ, ആ പോലീസുകാരൻ എന്തു പറ്റുമെന്ന് അറിയാൻ ഇരിക്കുന്നതേ ഉള്ളൂ എന്നും ഒക്കെ പറഞ്ഞു. സാക്ഷികളെ കയ്യിലെടുത്തിട്ടല്ല വിജയം ആഘോഷിക്കേണ്ടതെന്ന് അമൽ അപർണയോട് പറയുവാണ്. എങ്കിൽ പിന്നെ ഇര വന്ന് നേരിട്ട് ജഡ്ജിക്ക് കൊടുത്ത മൊഴി എന്താണെന്ന് ചോദിച്ചു. എനിക്കൊന്നും അറിയില്ല എന്നും എന്നെ ആരും പീഡിപ്പിച്ചിട്ടുമില്ല എന്നല്ലേ അവർ പറഞ്ഞത്, എന്ന് വെച്ചാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നല്ലേ അതിന്റെ അർത്ഥം എന്നൊക്കെ അപർണ നിന്ന് കൊട്ടി ഘോഷിക്കുന്നൊക്കെ കേട്ട ഒരു ഭിത്തിയുടെ മറവിൽ നിന്ന് കരഞ്ഞു തീർക്കുവാണ് രാധാമണി അമ്മ. ഈ സമയത്ത് കെട്ടിച്ചമച്ചൊരു കള്ളക്കേസിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാവില്ലെന്ന് രാധാമണിക്ക് മനസ്സിലായി. രാധാമണി അതോടുകൂടി നിർത്തി. രാധാമണിയെ രംഗത്തിറക്കാതിരിക്കാൻ മാനസിക രോഗി വരെ ആക്കിയില്ലേ നിങ്ങളെന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ പറയുക. എല്ലാ വഴികളും അടഞ്ഞപ്പോൾ അവരെ പിടിച്ചുകൊണ്ട് ജഡ്ജിന്റെ മുന്നിൽ അങ്ങ് കൊണ്ട് നിർത്തി. അവിടെയും ചീറ്റിപ്പോയില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ കഥകളെല്ലാം നിന്ന് വിളമ്പുക. രാധാമണി വാരസ്യാർ ഇങ്ങോട്ട് വന്നോ അതോ കണ്ടം വഴി ഓടിയോ ഏ എന്നൊക്കെ ചോദിക്കുക. ജാനകി ഇങ്ങനെ നിസ്സഹായമായിട്ട് അവിടെ നിൽക്കുക കേട്ടോ. അവിടെ നിന്ന് ഭയങ്കര കരച്ചിലാണ് നമ്മുടെ രാധാമണിയമ്മ. ആരും ആരും ഒന്നും മിണ്ടുന്നില്ല, എല്ലാവരും തകർന്ന് നിൽക്കുകയല്ലേ. പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ ഏട്ടത്തി ഇവളുടെ മുഖത്ത് നോക്കി വിളിച്ചു പറയുന്നുണ്ടോ എന്ന് അമൽ അന്നേരം ഈ അപർണയുടെ അഹങ്കാരം കണ്ട് സഹിക്ക വയ്യാതെ ജാനകിയോട് പറയുക. അത് പറയാൻ പാടില്ല എന്ന് കരുതിയ ആളല്ലേ കോടതിയിൽ മിണ്ടാതെ നിന്നത് എന്ന് ജാനകി അന്നേരം അവിടെ നിന്ന് ഇവരോടായിട്ട് പറയാ. അപ്പോഴും രാധാമണി അവിടെ നിന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കുവാണ്. ഞാൻ കൊതിക്കുന്നതൊന്നും അവർക്ക് വേണ്ടായിരിക്കുമെന്ന് ജാനകി അന്നേരം പറഞ്ഞു. ഞാൻ പിന്നെ എന്തിനു വിളിച്ചു കൂവണം, അതിൻ്റെ ആവശ്യം എന്താ? എൻ്റെ തീരുമാനം തന്നെയായിരുന്നു ശരിയെന്നും ജാനകി ആരും ഇല്ലാത്തവൾ തന്നെയാണെന്നും അവിടെ നിന്ന് പറയാ. ഇതൊക്കെ കേട്ട് നെഞ്ചു നുറുങ്ങുന്ന വേദനയോടെ രാധാമണിയമ്മ അവിടെ നിൽക്കുക കേട്ടോ. അതും പറഞ്ഞ് അവിടെ നിന്ന് നമ്മുടെ ജാനകി അങ്ങ് കയറിപ്പോയി. ജാനകി പോയപ്പോൾ പിന്നാലെ അഭിയും കയറിപ്പോയി. ഈ സമയത്ത് അപർണ ഇങ്ങനെ ഭയങ്കര ജയിച്ച ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നു.
അങ്ങനെ അവരെല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ പ്രഭാവതി അമ്മ ആ കൂട്ടത്തിൽ അങ്ങ് കയറി പോയിട്ടോ. അങ്ങനെ അവരെല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഈ കേസിൻ്റെ വിധി ഇങ്ങനെ തന്നെ ആകുമെന്നൊക്കെ എനിക്ക് അറിയാമായിരുന്നു. സി ഐ നടരാജൻ വന്ന് മൊഴി തന്ന് കേസ് റീഓപ്പൺ ചെയ്താലും തുടർ വിചാരണ നടക്കുമ്പോൾ രാധാമണി വാരസ്യാർക്ക് രംഗത്ത് വരേണ്ടി വരും. വന്നില്ല എങ്കിൽ അവരെ ഞാൻ കൊണ്ടുവന്നിരിക്കുമെന്ന് അപർണ പറയുക. ഇതിനേക്കാളും അപമാനമാണ് ജാനകിയെ കാത്തിരിക്കുന്നതെന്നും എന്നിട്ടാണ് അത്രേ ജാനകിയെ കൊലപ്പെടുത്താൻ അച്ഛൻ ശ്രമിച്ചെന്ന് നീ അടക്കം പറഞ്ഞു നടന്നതെന്ന് അപർണ നിന്ന് പറയണു. എനിക്കും അച്ഛനും ജാനകി ഒന്നുമല്ല അമലെ, വെറും കീടം മാത്രം, കീടം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രസംഗിക്കുക അപർണ. തെരുവിൽ ഏതോ ഒരു സ്ത്രീ പ്രസവിച്ച് ഉപേക്ഷിച്ച് പോയവള് ഒരു കുടുംബത്തിൽ വന്ന് കയറിയെന്ന് വെച്ച് അപർണയ്ക്കൊപ്പം എത്തുമോന്ന് ചോദിച്ചു. അവൾക്കൊരു കുലവുണ്ടോ? അച്ഛനെന്ന് പറയാൻ ഒരാളുണ്ടോ? എന്തിന് പ്രസവിച്ച സ്ത്രീയെന്ന് പറയാൻ ഒരു അമ്മയുണ്ടോ? വെല്ലുവിളിയായിട്ട് വരുമ്പോഴേ അവൾ ആരാണെന്ന് സ്വയം മനസ്സിലാക്കണമായിരുന്നു എന്നൊക്കെ അപർണ. അതിന് കഴിയില്ല എങ്കിൽ മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കണമായിരുന്നു എന്നും പറഞ്ഞു ഇവള് നിന്നങ്ങ് പ്രസംഗിക്കുമ്പോഴത്തേക്കും എടി ഇനി ഞാനിവിടെ നിന്ന് എന്നെ കഴുത്ത് ഞെരിച്ച് കൊന്നു കളയുമെന്ന് പറഞ്ഞ അമൽ അവിടെ നിന്ന് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ജാനകി പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് അടുക്കളയിൽ നിന്ന് അമ്മ കരയുമ്പോഴാണ് അപർണ അട്ടഹസിച്ചുകൊണ്ട് അമ്മയുടെ മുന്നിലേക്ക് ചെല്ലുന്നത്. അല്ല, രാധാമണി വാരസ്യാര് ഇങ്ങോട്ട് തന്നെ പോന്നോ? ആ സത്യം പറയാവല്ലോ, അഭി നിങ്ങളെ പഴയ സ്ഥലത്ത് കൊണ്ടുപോയി വിടുവെന്നാ കേട്ടോ ഞാൻ കരുതിയത്. പിന്നെന്താ ഇങ്ങോട്ട് തന്നെ വന്നത്? ഏ ഓ ബാഗ് എടുക്കാനായിരിക്കും അല്ലേ എന്നൊക്കെ അപർണ കളിയാക്കി ചോദിക്കോ. അതോ ബാക്കി കാശ് വല്ലതും കിട്ടാനുണ്ടോ? അമ്മ ഇതൊക്കെ കേട്ടിങ്ങനെ കലി കയറി നിൽക്കുക കേട്ടോ. അപർണയാണെങ്കിൽ സംസാരിച്ച് സംസാരിച്ച് വലിയ ആളായിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ആരാണെന്നോ എവിടെ നിന്ന് വരുന്നോ ഇതൊന്നും എനിക്കറിയില്ല, അറിയുകയും വേണ്ട. പക്ഷെ ഒന്നെനിക്കറിയാം, നിങ്ങൾക്ക് കുറച്ച് തിരിച്ചറിവുണ്ട് എന്ന്. അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ചെയ്തതെന്നും എനിക്ക് മനസ്സിലായി. അത് ജീവനെ ഭയന്നിട്ടാണെന്നും എനിക്കറിയാമെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ അപർണ അവിടെ നിന്ന് പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന രാധാമണിയമ്മയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.